ഇതാ ജീവിതത്തിൻ്റെ ഒരു വിവരണം, ഒരു നിരൂപണം. ലോകത്തിൽ പല വിധത്തിലുള്ള ജീവികളുണ്ട്. മനുഷ്യരാശി എന്ന് പറയുന്നത് ലക്ഷോപലക്ഷം ജീവരാശികളിൽപ്പെട്ട ഒന്നാണെന്നേ പറയാൻ പറ്റുള്ളൂ മനുഷ്യരാശി. പക്ഷേ നമ്മുടെ മനുഷ്യരാശിക്കുള്ള വിശേഷം എന്താണെന്ന് വെച്ചാൽ മിഥുനീചാരിണാം നൃണാം എന്നാ പറയണത്. മിഥുനീചാരിണാം, ഇരട്ട ഇരട്ടയായിട്ടാത്രേ നമ്മൾ ജീവിക്കണത് എന്ന് പറഞ്ഞാൽ ഭാര്യാഭർത്തൃ ജീവിതം, ദാമ്പത്യം, അതിനാണല്ലോ വളരെ പ്രാധാന്യം. ഇന്ന് ഏത് ആനുകാലിക സാഹിത്യം എടുത്താലും അതിൽ പ്രേമവും ഇരട്ടകളുടെ കഥയുള്ളൂ, വേറെ ഒന്നും കാണില്ല. പ്രേമം പ്രേമം എന്നൊരു വാക്കേ അവിടെയുള്ളൂ. അവിടുന്ന് അങ്ങയുടെ ആനുകാലിക സാഹിത്യത്തിൽ ഒരൊറ്റ വിവരണം കിട്ടില്ല. ശാശ്വതമായിരിക്കുന്നൊരംശം കാണുന്നത് വളരെ ചുരുക്കമാണ്. നാം ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് പഠിക്കുന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാ? സുഖമായിട്ട് ജീവിക്കണം. സുഖമായിട്ട് ജീവിക്കണമെങ്കിലോ ഉദ്യോഗം വേണം, അല്ലെങ്കിൽ കച്ചവടം വേണം, അല്ലെങ്കിൽ വ്യവസായമിടണം. അതിൻ്റെയൊക്കെ ഉദ്ദേശം പണം സമ്പാദിക്കണം. പണം കിട്ടിയാലോ സുഖ സൗകര്യങ്ങളോടുകൂടി ഞെളിയണം, ധാരാളം അനുഭവിക്കണം. ചിലപ്പോഴൊക്കെ പണക്കാർക്ക് തോന്നും ഒരു വായ പോരാ, 2-3 വായും കൂടി കിട്ടിയാൽ കൂടുതൽ കഴിക്കാലോ എന്നാണ് അവർക്ക് തോന്നുക. കണ്ണും അവർക്ക് രണ്ട് പോരാ, അതൊന്നും കൂട്ടാൻ അവർക്ക് പറ്റണില്ല. അപ്പം മാളികയൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി പോവുക. ദുഃഖം നീങ്ങണം, സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി സുഖം വർദ്ധിപ്പിക്കണം. ഇതിന് മാത്രമാണ് നാം പഠിക്കണതും ജോലി നോക്കണതും കൃഷി നടത്തണതും വ്യവസായം നടത്തണതും അധ്യാപകനാവുന്നതും എല്ലാം തന്നെ. ദുഃഖം നീങ്ങി സുഖം കിട്ടണം എന്നതാണ് നമ്മുടെ ഉദ്ദേശം. എന്നാലോ സംഭവിക്കണതോ, നമ്മുടെ പ്രവൃത്തികളൊക്കെ അവസാനം പരിണമിക്കുന്നത് വിപരീത ഫലം നൽകിക്കൊണ്ടാണ്. വിപരീത ഫലം നൽകിക്കൊണ്ടാണ് പ്രവൃത്തി പരിണമിക്കുന്നത്. അത് നല്ലപോലെ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്തു വേണം? വിവേകവും വൈരാഗ്യവും വേണ്ടതുപോലെ വളർന്ന് നമ്മുടെ മനസ്സിന് ബലം, ആത്മബലം കൂടണം, സ്ഥൈര്യം കൂടണം. അതിന് നല്ല ഒരു ജ്ഞാനസമ്പന്നത വരണമെങ്കിൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി വേണ്ട ഉപദേശം മേടിക്കണം എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം.